Mudra vision report ചെയ്ത വാർത്തയ്ക്ക് ഫലം കണ്ടു. തെന്മല ഡാം ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിടം ഈ വരുന്ന ചൊവ്വാഴ്ച പ്രവർത്തനം ആരംഭിച്ചേക്കും. ടേക്ക് എ ബ്രേക്ക് കെട്ടിടം പ്രവർത്തന സജ്ജമാക്കുന്നതിന് മുന്നോടിയായി കെട്ടിടത്തിന്റെ പരിസരം ഇന്ന് ശുചീകരണ പ്രവർത്തനം നടത്തി. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച തെന്മല ഡാം ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിടം പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങൾ പിന്നിട്ടിരുന്നു. തെന്മല പഞ്ചായത്തിലെ ഡാം ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിടം പ്രവർത്തിക്കാതെ കാട് കയറി ഇഴജന്തുക്കളുടെയും മദ്യപാനികളുടെയും താവളമായി മാറിയിരിക്കുകയായിരുന്നു. തെന്മല ഡാം ജംഗ്ഷനിൽ നിലവിൽ മൂന്ന് ശൗചാലയങ്ങളായിരുന്നു ഉള്ളത്. എന്നാൽ ഒന്നും പ്രവർത്തിക്കാത്ത സാഹചര്യത്തിലായിരുന്നു. നിരന്തരം വാർത്തകൾ ചെയ്തതിന് പിന്നാലെയാണ് വീണ്ടും തെന്മല ഡാം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിടം പ്രവർത്തിക്കാൻ തീരുമാനമായത്. ഇതോടെ ഇവിടെ എത്തുന്ന നിരവധി വിനോദസഞ്ചാരികൾക്കാണ് സൗകര്യമായത്. തെന്മല eco tourism, Kallada irrigation project, Shendurney eco tourism എന്നിങ്ങനെ നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് തെന്മല. കോടികളുടെ വരുമാനം വരുന്ന കൊല്ലം ജില്ലയിലെ ഏക ടൂറിസ്റ്റ് കേന്ദ്രമാണ് തെന്മല. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.